തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിണറായി വിജയൻ ഇല്ലാതാക്കിയെന്ന് DCC president P Rajendra Prasad. Rajeev Gandhi കൊണ്ടുവന്ന പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം നിലവിൽ വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിണറായി വിജയൻ തകർത്തെന്ന് പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കരവാളൂരിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സിസ്റ്റം, ഞാൻ 1979-ൽ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പ്രസിഡന്റായ ആളാണ്. അന്ന് ജനിച്ചിട്ടില്ലാത്തവർ പോലും പലരും ഇവിടെ ഇരിപ്പുണ്ട്. അന്ന് പഞ്ചായത്ത് ഭരണത്തിൽ ഇന്ന് കാണുന്ന രീതികളല്ല. അന്ന് പഞ്ചായത്തിൽ പണമില്ല, സർക്കാർ കാശ് തരത്തില്ല. ഞങ്ങളൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്നപ്പോൾ മാസം തോറും സ്റ്റാഫിന് ശമ്പളം കൊടുക്കാൻ വീടുകളിൽ പോയി കരം പിരിച്ചിട്ടുണ്ട്. സമയമായില്ലെങ്കിലും സ്വാധീനമുള്ള വീടുകളിൽ നിന്ന് കരം നേരത്തെ സ്റ്റാഫിന് ശമ്പളം കൊടുക്കണമെന്ന് പറഞ്ഞ് കരം പിരിച്ചിട്ടുണ്ട്. ആ സ്ഥിതിയിൽ നിന്ന് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറിയിരിക്കുന്നു. ആ മാറ്റം എങ്ങനെ ഉണ്ടായി? ആ മാറ്റത്തിന് കാരണക്കാരൻ നമ്മുടെ അന്തരിച്ച നേതാവ് രാജീവ് ഗാന്ധിയാണ്. പഞ്ചായത്തി രാജ് സിസ്റ്റം ഇന്ത്യയിൽ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നേതാവായിരുന്നു രാജീവ് ഗാന്ധി. പക്ഷെ അദ്ദേഹത്തിന്റെ കാലത്തത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. നരസിംഹറാവു അധികാരത്തിൽ വന്നപ്പോഴാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞത്. പക്ഷെ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ജോലി ചെയ്തത്, ആത്മാർത്ഥമായി പരിശ്രമിച്ച നേതാവ് രാജീവ് ഗാന്ധിയാണ് എന്നുള്ളത് ഞങ്ങൾ സ്മരിക്കുകയാണ്. അധികാര വികേന്ദ്രീകരണം, ആ അധികാര വികേന്ദ്രീകരണത്തിലൂടെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് പ്ലാൻ ഫണ്ട് കിട്ടിത്തുടങ്ങിയത്. മാർക്സിസ്റ്റുകാർ പറയും ജനകീയ ആസൂത്രണം ഞങ്ങൾ കൊണ്ടുവന്നു. എന്തോ ആസൂത്രണോ? ഞാൻ അതിനെ പരിഹാസത്തോടു കൂടിയൊന്നും കാണുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി അതിനെ കാണണം. ജനകീയാസൂത്രണത്തിന്റെ ഇംപ്ലിമെന്റേഷനിലൂടെ അല്ലല്ലോ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പ്ലാൻ ഫണ്ട് കിട്ടാൻ തുടങ്ങിയത്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് ജനജീവിതം ദുസ്സഹമാക്കി പെൻഷൻ കിട്ടാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നുവെന്നും ഖജനാവ് കൊള്ളയടിച്ച് ഏകാധിപതിയായി പിണറായി വിജയൻ ഭരണം നടത്തുമ്പോൾ അഴിമതി സർവ്വസാധാരണമായിട്ടും ചോദ്യം ചെയ്യാൻ ഇടതുപക്ഷത്ത് ആരുമില്ലാത്ത അവസ്ഥയാണെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മൂല്യച്യുതിയിൽ വർഗീയ ശക്തികൾ വളർന്നുവരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. UDF chairman Shibu K Benjamin അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ വിജയം സുനിശ്ചിതമാണ്. ഈ രാഷ്ട്രീയ മുന്നേറ്റത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഏകദേശം 3000 വോട്ടുകൾക്ക് കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ മുന്നിലാണ്. ഈ വാർഡിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മൂന്നാമത് പോയ അനുഭവമാണ്. ഏറെ ലജ്ജയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. കാരണം രാഷ്ട്രീയം, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം അങ്ങനെ ആയിപ്പോയി. കഴിഞ്ഞ മാത്രയിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രിയ എന്റെ സഹോദരൻ വെഞ്ചേമ്പ് സുരേന്ദ്രൻ പറഞ്ഞ ഒരു വാചകം ഞാൻ ആവർത്തിക്കുകയാണ്. പുത്തൻ പണക്കാരുടെ ഒരു സംഘടനയായി കരവാളൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാറിയിരിക്കുന്നു. ഞങ്ങൾക്കിതിലൊന്നും പേടിയില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ആണെങ്കിലും ഈ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റാൻ ഞങ്ങൾ എന്നും സജ്ജരാണ്.
K Sasidharan, Nelson Sebastian, C Vijayakumar, Ayub Venchemp, C P Samuel, Venchemp Surendran, R Lathikamma, Yohannankutty, Nasar Khan, Saraswathi Prakash, Varghese, Jisha Murali, Lakshmi, C K Pushparajan, Sharan Sasi എന്നിവർ സംസാരിച്ചു.
ജനവിരുദ്ധ നയങ്ങളുമായി അക്രമ രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുന്ന എൽഡിഎഫ് ഗവൺമെന്റിന് ഒരു ബൂത്തിൽ പോലും ലീഡ് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടിന്റെ പാറ്റേണിൽ നിന്ന് ഒരുപാട് അവർക്ക് പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ എന്തുകൊണ്ടും ഇപ്പോൾ നടക്കാൻ പോകുന്ന ഈ ടൗൺ വാർഡിന്റെ തെരഞ്ഞെടുപ്പ്, ഒരുപക്ഷെ നമ്മൾക്കെല്ലാം അറിയാം, ഈ പ്രാദേശികമായ തിരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്ന ലോക്കൽ ബോഡിയുടെ തിരഞ്ഞെടുപ്പുകൾ ഇത്തരത്തിലുള്ള വലിയ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളുടെ അടിസ്ഥാനപ്പെടുത്തിയല്ല അതിന്റെ റിസൾട്ടുകൾ വരുന്നതെങ്കിൽ പോലും വ്യക്തി ബന്ധങ്ങളും അതുപോലെ പ്രാദേശിക ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ വളരെ സ്വാധീനം ചെലുത്തുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് ഈ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ്. പക്ഷേ എങ്കിൽ പോലും ഈ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇത്രയേറെ തിളക്കമാർന്ന ഒരു വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് സമ്മാനിച്ച ഇവിടെ
പരിപാടിയുടെ ഭാഗമായി ടൗൺ വാർഡ് യുഡിഎഫ് സ്ഥാനാർത്ഥി മായാദേവിയെ മാലയിട്ട് സ്വീകരിച്ചു.
റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.